ഇറങ്ങി വാടാ, ചക്കപ്പഴം വേണ ഇറങ്ങി വാടാ. എടാ ചക്കപ്പഴം വേണോ നിനക്ക്? വേണേ ഇറങ്ങി വാ, വേണേ ഇറങ്ങി വാ.
അവനെ കൊതി മൂത്ത് നിൽക്കുവാ.
ആ തുറക്കടി, ആ തുറക്ക് തുറക്ക് തുറക്ക്, ആ കൂട് തുറക്കടി.
കൂട് തുറന്നു കൊടുക്ക് ചിപ്പി. ആ തുറക്ക്,
ഏ
കൂട് തുറന്നു കൊടുക്കടി.
നിനക്ക് വേണോ? വേണേ കൂട് തുറന്നു വാ. ചിപ്പിക്ക് വേണോടി? ദേ ചിപ്പിക്ക് വേണോ? വേണേ കൂട് തുറന്നു വാ. വന്നാ തരും. നോക്ക, ഉണ്ടോ? മണമുണ്ടോ? മണമുണ്ടോടാ?
കൂട് തുറക്ക് ചിപ്പി, കൂട് തുറന്നു കൊടുക്ക്.
ഓ ഒന്ന് വിറയ്ക്കുന്നു.
നിനക്ക് ചക്കപ്പഴം വേണമെങ്കിൽ കൂട് തുറന്നു വാ. തിന്നുന്നതിന് മുമ്പാന്നെ നിനക്ക് ഇച്ചിരി കിട്ടും.
ഞാൻ കഴിക്കാൻ പോവാന്നേ.
കൂട് തുറക്ക് ചിപ്പി,
നല്ല മണം.
നിനക്ക് വേണമെങ്കിൽ കൂട് തുറക്ക്. തരാൻ പറ, രാമുന് തരാൻ പറ.
വാടാ വാടാ വാടാ, വാ വാ, എന്നാ എന്നാ ഇറങ്ങി വാ, ഇറങ്ങി വാടാ,
അയ്യോ എന്നെ കൊച്ചിനെ അടച്ചിട്ടേക്ക് വന്നേന്ന് പറ. തുറന്നു വിടാൻ പറ, തുറന്നു വിടാൻ പറ.
വാ,
അവൻ വിറയ്ക്കുന്നുണ്ടോ?
ഇറങ്ങി വാടാ,
കൂട് തുറക്ക്, പോയി കൂട് തുറന്നിട്ടോ ചെല്ല്.
വാ
കൂട് തുറക്ക്,
വാ.
തുറക്കടാ.
ചക്കപ്പഴം വേണോ?
വേണ്ട രാമുന് വേണ്ട, രാമുന് വേണ്ട. അവൻ എന്നെ നോക്കുന്നു. രാമുന് വേണ്ട,
വേണേ വാ. അതെ വേണേ വാ, വേണേ വാടാ. എടാ വേണേ ഇറങ്ങി വാ.
രാമുന് വേണ്ട, രാമുന് വേണ്ട. കൂട് തുറക്ക് ചിപ്പി, കൂട് തുറന്നു കൊടുക്ക, കൂട് തുറന്നു കൊടുക്ക. തുറക്ക്, ആ തുറക്ക്. കൂടെല്ലാം നശിപ്പിച്ച് മാന്തി മാന്തി. കൂട് തുറക്കടാ, കൂട് തുറക്ക്. ഞാൻ തുറന്നു തരട്ടെ? ഇനി തുറക്കാൻ പറ്റത്തില്ല.
രാമുവിന് തരാം, അവിടെ നില്ല. ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല, ഇത് കൂഞ്ഞാടാ. തരാന്ന്.
എടാ അതെടുക്കണ്ട, നീ ഇങ്ങ് വാ.
ദേ ഇന്നടാ, ഡാ
എടാ കൊള്ളത്തില്ലടാ, അതവിടെ ഇടടാ.
ഡാ ഇന്നടാ. ചക്കക്കുരു ഒന്നും അവൻ തിന്നത്തില്ല. വേണ്ട, ഇപ്പുറത്തൊരാള് തിന്നുന്നുണ്ട്.
തിന്നിട്ട് വയറ്റ് വേദന എവിടെ കിടന്നാ.
രണ്ടിനും അടി തരും.
ചിപ്പിക്ക് വേണ്ട,
രാമുവിന് കൊടുത്തേക്കട്ടെ, വേണ്ടല്ലോ, കൊടുത്തേക്കട്ടെ, രാമുവിന് കൊടുത്തേക്കട്ടെ, രാമുവിന് കൊടുത്തേക്കട്ടെ. വേണ്ട,
ആരും പറിച്ചു കൊടുത്തായിരുന്നെങ്കിൽ തിന്നേനെ.
അല്ലാതെ തിന്നും. അതുകൊണ്ടാ ചക്കക്കുരു മാറ്റി ഇടുന്നുണ്ടാ പ്രത്യേകം.
മഴ പെയ്തിട്ടെല്ലാം അഴുക്കായി കിടക്കണം.
രാമ നൂന്ന് പോലും നോക്കത്തില്ല. മതിയടാ, മതിയടാ, മതി മതി, ദേ മതി. ഇത്ര തിന്നാ മതി, വയറ്റുവേദന എടുക്കും. കയറി.